ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം കെ പി സി സി നേതൃത്വത്തിൽ അഴിച്ചുപണിക്ക് സാധ്യത. K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നതിൽ പാർട്ടിക്കുള്ളിൽ ശക്തമായ അതൃപ്തിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കെ പി സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ രഹസ്യ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. ദീർഘകാലം കെ പി സി സി അധ്യക്ഷനായതിൻ്റെ പരിചയ സമ്പത്തും ചെന്നിത്തലയ്ക്കുണ്ട്. പാർട്ടിയെ നയിക്കാൻ സുധാകരനേക്കാൾ നേതൃപാടവമുള്ള മുതിർന്ന നേതാവ് വരണമെന്നാണ് Congress ഇലെ യുവ നേതാക്കളുടെ അടക്കം ആവശ്യം. സുധാകരൻ്റെ പല പരാമർശങ്ങളും പാർട്ടിക്ക് തിരിച്ചടിയാകുന്നുണ്ടെന്നും വിമർശനമുയർന്നിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ ചെന്നിത്തല തയ്യാറായില്ലെങ്കിൽ കെ മുരളീധരനെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും ആവശ്യം. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സുധാകരൻ്റെ പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു നൽകാത്തത്. തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനാൽ സുധാകരനെ താൽക്കാലികമായി കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. എം എം ഹസനാണ് താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത്. കേരളത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ അധ്യക്ഷസ്ഥാനം തിരിച്ചു കിട്ടുമെന്ന് സുധാകരൻ കരുതിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന കെ പി സി സി യോഗത്തിൽ സുധാകരന് അധ്യക്ഷസ്ഥാനം തിരിച്ചു കൊടുക്കുന്നതിൽ തീരുമാനമായിട്ടില്ല. അധ്യക്ഷസ്ഥാനം തിരിച്ചു തരണമെന്ന് കെ പി സി സി യോഗത്തിൽ സുധാകരൻ ആവശ്യപ്പെട്ടു. എന്നാൽ കുറച്ചുകൂടി കാത്തിരിക്കൂ എന്നാണ് A I C C general secretary K C Venugopal മറുപടി നൽകിയത്. വോട്ടെണ്ണൽ കഴിഞ്ഞ ശേഷം തീരുമാനമെടുക്കാമെന്നാണ് വേണുഗോപാൽ അടക്കമുള്ളവരുടെ നിലപാട്. തന്നെ തഴയാൻ വേണ്ടിയാണോ ഇങ്ങനെയൊരു നിലപാടെന്ന് സുധാകരനും സംശയമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല. തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ സതീശൻ കളിക്കുന്നുണ്ടെന്നാണ് സുധാകരൻ്റെ പേടി. തിരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാട്ടി നേതൃമാറ്റം വേണമെന്ന നിലപാടിലേക്ക് എ ഐ സി സി പോകുമോ എന്ന് സുധാകരൻ സംശയിക്കുന്നു. തന്നെ മാത്രം മാറ്റിക്കൊണ്ടുള്ള നേതൃമാറ്റം അംഗീകരിക്കില്ലെന്ന് സുധാകരൻ വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. തന്നെ മാറ്റുകയാണെങ്കിൽ സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും സുധാകരൻ പറയുന്നു.